ഹായ് ഹലോ, അപ്പോൾ ഒരു പുതിയ കുക്കിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു മഷ്റൂമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്നും ദേ ഒരു കൂണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ മഷ്റൂമാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്കതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എന്താ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഈ പീസസ് കട്ട് ചെയ്ത് ഇടുന്നത്. ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറ് മാറിയിട്ടില്ലെങ്കിൽ ഇത് നല്ല കൂണാണ് കേട്ടോ. ഇനി അഥവാ കളറ് മാറിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത കൂണ് ആണ്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇതാ നല്ല വൃത്തിയായിട്ട് ഇത് കഴുകി വാരി എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂണ് ഇതാ നല്ല വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കൂൺ മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു പാനിലേക്ക് കൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി വെക്കാം. ഇനി സ്റ്റൗ ഓണാക്കിയ ശേഷം അതിലേക്ക് പാൻ വെച്ച് കൊടുക്കാം. ലേശം വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ടെൻ മിനിറ്റ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിം ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ദാ കൂൺ ഇവിടെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിന് ആവശ്യമായ ഇഞ്ചി, സവാള, വെളുത്തുള്ളി എന്നിവ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഓണാക്കിയ ശേഷം അതിലേക്ക് പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കറിവേപ്പില, അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ശേഷം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂണ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ കൂണ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് കൂണൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.